കണ്ണൂർ പിണറായിയിലെ സ്ഫോടനം റീൽ ചിത്രീകരണത്തിനിടെ എന്ന വാർത്ത വരുന്നു. വിപിൻ രാജിന്റെ കയ്യിൽ നിന്ന് സ്ഫോടക വസ്തു പൊട്ടുന്ന ദൃശ്യം പുറത്തു വന്നു. നമുക്ക് ആ ദൃശ്യം നോക്കാം ആദ്യം. കണ്ണൂർ നിന്ന് അജീഷ് ജയകുമാർ തത്സമയം ചേരുകയാണ്. അജീഷ്, ശരിക്കും ഏഹ്, വിലയ്ക്ക് വാങ്ങിയ അപകടം എന്ന് വേണമെങ്കിൽ പറയാം. ആ, ഈ ദൃശ്യങ്ങളൊന്നും ആരും ദയവ് ചെയ്ത് അനുകരിക്കരുത്, പ്രത്യേകിച്ച് കുട്ടികളിത് കാണുന്നുണ്ടെങ്കിൽ അനുകരിക്കരുത്. അജീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K. എന്തായാലും കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പിണറായി വെണ്ടുട്ടായിലെ കനാൽക്കരയിൽ വെച്ച് ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടായത്. അന്ന് ഈ ബോംബ് പൊട്ടി ഈ സി പി എം പ്രവർത്തകന്റെ കൈപ്പത്തി തകർന്നു എന്നായിരുന്നു പ്രചരണം നടന്നത്. മാത്രമല്ല, ഈ കൈപ്പത്തി തകർന്ന വിപിൻ രാജ് പോലീസിനും ആശുപത്രിയിൽ നൽകിയ മൊഴിയനുസരിച്ച് ഓലപ്പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ കൈപ്പത്തി തകർന്നു എന്നായിരുന്നു പറഞ്ഞത്. അതിനുശേഷം ഈ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈ തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനായി അന്ന് പൊട്ടിക്കാൻ വച്ചിരുന്ന പാനൂരും തലശ്ശേരി മേഖലകളിൽ സി പി എം പ്രവർത്തകർ വ്യാപകമായി ബോംബുണ്ടാക്കുന്നു തുടങ്ങിയ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഇത് അന്ന് അക്രമ സംഭവങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബ് പൊട്ടിയാണ് ഈ കൈപ്പത്തി തകർന്നതെന്നായിരുന്നു കോൺഗ്രസ് അടക്കം ആരോപിച്ചിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ, നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അതായത് വിപിൻ രാജ് റീൽസ് ചിത്രീകരിക്കുന്നതിനായി നാടൻ ഗുണ്ട് അത് കത്തിച്ച് വലിച്ചെറിയുന്നതിനിടയിലാണ് പൊട്ടിത്തെറിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. വിപിൻ രാജിന്റെ സുഹൃത്താണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. പക്ഷേ ഈ നാടൻ ഗുണ്ട് അത് ഉണ്ടാക്കിയത് അനധികൃതമായിട്ടെന്നാണ് പോലീസ് പറയുന്നത്. അതിനെതിരെ വിപിൻ രാജിനെതിരെ കേസും എടുത്തിട്ടുണ്ട്. നിലവിൽ ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് വലത് കൈപ്പത്തി തകർന്ന വിപിൻ രാജ് ഉള്ളത്. ഇയാൾ സി പി എം പ്രവർത്തകനാണ്. നേരത്തെ കാപ്പയടക്കം ചുമത്തി ആ നാടുകടത്തപ്പെട്ട പ്രാദേശിക പ്രവർത്തകൻ കൂടിയാണ് വിപിൻ രാജ്. എന്തായാലും ഈ ബോംബ്, ഈ നാടൻ ഗുണ്ടുണ്ടാക്കിയത് അനധികൃതമായിട്ടെന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പോലീസ് അതിനെതിരെ, വിപിൻ രാജിനെതിരെ കേസും എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ നാടൻ ബോംബല്ല, സ്ഫോടക വസ്തു, ഒരു ഗുണ്ട് പൊട്ടിത്തെറിച്ചാണ് കൈപ്പത്തി തകർന്നത് എന്നുള്ള എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നിലവിൽ വ്യക്തമാകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.